സജ സജ.
നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ?
കഴിച്ചില്ല, കഴിച്ചില്ല.
പക്ഷെ ഇതാണ് മലപ്പുറം. ആദ്യം ചോദിക്കുന്ന ഫുഡ് കഴിച്ചോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഇവിടെ മലപ്പുറത്ത് 2 മാസം ഒരു പടത്തിന്റെ ഷൂട്ടിനായിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ചോദിക്കണേ ഫുഡ് കഴിച്ചോ? നന്ദി.
സ്കൂളിലൊക്കെ പഠിക്കുമ്പം എനിക്ക്, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും നാടകത്തിനൊക്കെ എനിക്ക് സി മാർക്ക് അവർ കിട്ടുന്നത്. അന്നോടെ ഞാൻ ഡസ്പായി. പിന്നെയാണ് ഞാൻ സ്റ്റേറ്റ് സ്കൂൾ സ്റ്റേറ്റിൽ പഠിക്കാൻ തുടങ്ങുന്നത്. അന്നും കലോത്സവമൊന്നും എനിക്ക് അധികം പങ്കെടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ പരിപാടികളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ തിരിച്ചു ആ ഒരു എനർജി തിരിച്ചു പിടിക്കുന്നത്. Thank you so much, thank you. വളരെയധികം സന്തോഷം. പ്രകമ്പനം എന്ന് പറഞ്ഞൊരു സിനിമ 30-ാം തീയതി റിലീസാകാണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇതൊരു ഹൊറർ കോമഡി ജേണറുള്ളൊരു സബ്ജക്റ്റാണ്. കൂടുതൽ കോമഡി, കുറച്ച് ഹൊറർ. പക്ഷേ നിങ്ങൾക്ക് ത്രൂ ഔട്ട് എൻജോയ് ചെയ്യാനുള്ള ഒരു എല്ലാ സ്റ്റഫും ഉള്ളൊരു സിനിമയാണ് പ്രകമ്പനം. ഈ 30-ാം തീയതി. ഇന്നലെ ഒരു പാട്ടിറങ്ങി. നിങ്ങളുടെയൊക്കെ ഹനാൻ ഷാ, ഹനാൻ ഷാന്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓ, എല്ലാവരും. അപ്പോൾ ഓക്കെ. അപ്പോൾ ഹനാൻ ഷായുടെ പാട്ടിലാണ്. അപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ട്രെൻഡിങ്ങിലായിട്ട് പാട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പം വളരെയധികം സന്തോഷം. 30-ാം തീയതി എന്തായാലും സിനിമ കാണാൻ മറക്കരുത്. കാണുമോ? ഓ, ഇല്ല. ഒന്നുകൂടെ കാണുമോ? സന്തോഷം. Okay, thank you.
Okay, നമ്മോട് സംസാരിക്കുന്നു അമീൻ. അമീൻ ഒരു ഗംഭീരമായിട്ടുള്ള കയ്യടികളോടെ ഒന്ന് സ്വീകരിക്കാം. അമീൻ.
എല്ലാവർക്കും സുഖല്ലേ? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും ഇതേപോലെ കലോത്സവത്തിന് അപ്പൊ ചോദിക്കും, നിനക്ക് ഭയങ്കര പ്രായമുണ്ടോ? ഇല്ല, 22 വയസ്സേ ഉള്ളൂ. ഓക്കെ, പണ്ട് ഞാനിതേ കലോത്സവത്തിന് കോൽക്കളിയൊക്കെ ആയിട്ട്, കോൽക്കളി, കോൽക്കളി. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ജാനുവരി 30-ാം തീയതി നമ്മുടെ പ്രകമ്പനം എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. ഞാനും ഗണപതിയും സാഗർ സൂര്യയൊക്കെ ആയിട്ട് മെയിൻ ലീഡിൽ വരുന്നൊരു പടമാണ്. പിന്നെ നമ്മളെ സുബിനണ്ണൻ, ശീതള്, സനീഷ് ചേട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. OTT ഇറങ്ങിയിട്ട് ടെലിഗ്രാമിൽ കാണാൻ നിൽക്കരുത്. ഓക്കെ, ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും തിയേറ്ററിൽ കാണണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ അടുത്ത മൈക്ക് ഞാൻ കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചും ഉത്തരം പറഞ്ഞൊക്കെ പോവാം. ഓക്കെ.
ഓക്കെ, നമ്മളൊക്കെ കാത്തിരിക്കുന്നത് പ്രകമ്പനം സിനിമയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നു ശീതൽ ജോസഫ്.
ഹായ്, സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു ക്രൗഡിനെ കാണാൻ പറ്റിയതിൽ. അതുപോലെ തന്നെ പേടിയുണ്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനായിട്ട്. പക്ഷെ ഭയങ്കര ഹോളായിരുന്നു അവിടെ നിന്ന് ഇവിടെ വരണ വരെ. അടിപൊളി. എന്തായാലും ജാനുവരി 30-ാം തീയതി സിനിമ റിലീസാണ്. വളരെ പ്രതീക്ഷയുള്ളൊരു പടമാണ്. ഈ പടം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും സന്തോഷത്തോടു കൂടി പോയി തിയേറ്ററിൽ പോയി കാണണം. ഫാമിലി, ഉമ്മമാരും ഉപ്പമാരൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ പോയി കാണണം, എൻജോയ് ചെയ്യണം. അത്രേ ഉള്ളൂ. Thank you.
Okay, thank you. പ്രകമ്പനം സിനിമയിൽ നിന്ന് നമ്മൾ സംസാരിക്കുന്നു സുബിൻ ടാസൺ.
ഹായ്. നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഇതുപോലുള്ള കലോത്സവ വേദികളിൽ നിന്നാണ് ദൈവാനുഗ്രഹിച്ച് ഇപ്പോൾ ഈ ഒരു സിനിമ വരെ വന്ന് നിൽക്കാൻ സാധിച്ചത്. കാരണം ഞാൻ എൻ്റെ കോളേജ് കാലഘട്ടവും സ്കൂൾ കാലഘട്ടവും എല്ലാം ഞാൻ കലാപരമായിട്ടുള്ള എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ പരിപാടിയിലും പങ്കെടുക്കുമായിരുന്നു. കാരണം അന്ന് നമുക്കിങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ടൊക്കെ തിരിക്കുമായിരുന്നു. പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് റെഡ്, ഗ്രീൻ, ബ്ലൂ ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആൾക്ക് എവർ റോളിംഗ് ട്രോഫിയൊക്കെ കിട്ടും. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് അറിഞ്ഞൂടാത്ത തബല മത്സരത്തിൽ വരെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ആ സ്കൂളിൽ ഒരാൾക്ക് മാത്രമേ തബലയൊക്കെ ഉള്ളായിരുന്നുള്ളൂ. അപ്പം അവൻ ഫസ്റ്റ് അടിക്കും, സെക്കൻഡ് ഞാൻ അടിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആൾക്കാരുടെ കണ്ണിപ്പൊടിയിട്ടൊക്കെ ഒരുപാട് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ ഓരോ മത്സരത്തിൽ പങ്കെടുത്തതും പങ്കെടുക്കാൻ പോകുന്നതും മത്സരിച്ച് വിജയിച്ചതും വിജയിക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജീവിതത്തിൽ മുന്നോട്ട് നല്ല രീതിയിൽ കടന്നു വരാൻ സാധിക്കട്ടെ. ജനുവരി 30-ാം തീയതി എന്നെ പോലുള്ള ചെറിയ കുറച്ച് കലാകാരന്മാർക്കും കൂടെ, അതായത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ചെറിയ ചെറിയ ഫണ്ണി വീഡിയോസ് ചെയ്താണ് കടന്നു വരുന്നത്. കണ്ടിട്ടുണ്ടാവുമോ? Okay, thank you. അപ്പൊ അങ്ങനെ അത് കണ്ടിട്ടാണ് ഈ സിനിമയിലോട്ട് വിളിച്ചത്. അപ്പോ നിങ്ങളിത് കണ്ട് വിജയിപ്പിച്ചാൽ മാത്രമേ നമുക്കും മുന്നോട്ട് വരാൻ പറ്റൂ. അവിടെ എന്തോ ചോദിച്ചു, എന്തായിരുന്നു? ഡാൻസ് ലാസ്റ്റ് കളിക്കാം. ഓക്കെ, എന്തായാലും ഇതൊരു കലോത്സവ വേദി ആയതുകൊണ്ട് ഞാൻ ഒരു ചെറിയ മിമിക്രി കാണിക്കാം. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കൈയടിക്കുക. എന്തായാലും ഒരു സന്തോഷമുള്ള ദിവസമല്ലേ. ഓക്കെ, വിനയ് ഫോർട്ടിന്റെ ശബ്ദം നമുക്കൊന്ന് ശ്രമിക്കാം. ജോർജ് മലർ മിസ്സിനോട് പറയണം, വിമൽ സാറ് നന്നായിട്ട് പാടും, വിമൽ സാറ് നന്നായിട്ട് ഓടും, വിമൽ സാറിന് ഊട്ടിയിൽ 5 ഏക്കർ സബർ ജില്ലിത്തോട്ടമുണ്ട്. മുതല വേണ്ട, മുതല വേണ്ട സാറേ. സാറേ, എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് തലയില് മുടിയില്ല. Okay, thank you.
Okay, super.
മതിയോ?
ഒന്നും കൂടെ. സൂര്യ, സൂര്യ ഞാൻ ഓക്കെ, സൂര്യ ഫ്ലോപ്പാണ്, എന്നാലും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ. ഒരു സെന്റ് ഡയലോഗാണേ. മാട്രാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സെന്റ് ഡയലോഗ്. അതായത് അവർ സയാമീസ് ഇരട്ടയാണ്, അതിൽ ഒരാൾ ബ്രെയിൻ ഡെത്ത് ആകുമ്പോൾ മറ്റേ സൂര്യ കരഞ്ഞുകൊണ്ട് പറയുന്നൊരു ഡയലോഗ്. അയ്യോ ശ്വാസം മുട്ടണ്.
டேய், எவ்வளவு நேரம் கிட்ட பேசிக்கிட்டே இருந்து திடீர்னு எனக்கு என்னாச்சு? ஹார்ட் பீட்ஸ் எல்லாமே இருக்கு. உனக்கு ஒண்ணுமே ஆகக்கூடாது. டேய், நீ இருந்தா மட்டும்தான் நான் இருப்பேன். கண்ணு திறந்த பாதா. ஹலோ, யாரால கொஞ்சம் ஹெல்ப் பண்ணுங்கோ.
Thank you, thank you, thank you.
Okay, അപ്പോൾ നമ്മുടെ സുബിൻ ചേട്ടൻ നമ്മുടെ വിസ്മയിച്ചു കഴിഞ്ഞു. നമ്മൾ ഇനി സംസാരിക്കുന്നത്
Okay, thank you.
Sanesh Guinness. Okay, ഒരു ഗംഭീരമായി കൈ കൊടുത്തൂടെ സനേഷ് ഗിന്നസ്.
ഹലോ, എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനില്ല, കാരണം എന്നെ ആർക്കും അറിയില്ല. ഞാൻ സനേഷ് ഗിന്നസ്, കണ്ണൂർ മട്ടന്നൂരാണ് സ്വദേശം. പല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആരും കണ്ടു കാണില്ല എന്നറിയാം, ഇനി കാണുക. പിന്നെ ഈ വാഴ നനയുമ്പോൾ ചീര നനയാന്ന് പറഞ്ഞ പോലെ ഞാൻ ഇവരുടെ കൂടെ ഇങ്ങനെ നടന്ന് കയ്യടി പറ്റുകയാണ്. അമീൻ പ്രായം ചെറുതാണെന്ന് പറഞ്ഞു കയ്യടി വാങ്ങി. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അമീൻ ജനിക്കുന്നത്. ഇന്ന് മൊത്തം പറഞ്ഞ കാര്യം, എൻ്റെ ഉമ്മാൻ്റെ പ്രായമുണ്ട് എനിക്ക്, പിടിച്ചേക്കുന്നില്ലല്ലേ? ഓക്കെ, നമ്മൾ ഞാൻ പറഞ്ഞില്ല കണ്ണൂരാണ്. ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേരളത്തിലുടനീളം ഇങ്ങനെ കോളേജുകളിൽ പോയി. ഒരുപാട് കോളേജുകളിൽ വളരെ ശോകമായിരുന്നു, ചില കോളേജുകളിൽ ഗംഭീരമായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു എനർജിയിൽ നമുക്ക് മലബാറിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉയ്യൻ്റെ മോനെ പൊളി. Okay, thank you. ഞാൻ വളരെ ചെറിയൊരു മിമിക്രി ആർട്ടിസ്റ്റ്, പ്രത്യേകിച്ച് ക്യാമ്പസ് ആകുമ്പോൾ എന്നെക്കാളും മനോഹരമായിട്ട് ചെയ്യുന്ന മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ഉണ്ടാവും. ബേസി ക്ഷമിക്കും മുത്തേ. സഞ്ജു സാംസണെ ചെയ്യട്ടെ. സത്യം പറഞ്ഞ ചേട്ടാ, എനിക്ക് ബോൾ കാണുമ്പോൾ തന്നെ കയറി അടിക്കാൻ തോന്നും ചേട്ടാ. ഈ കോളേജ് വരാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം കേട്ടാ. കയ്യടിച്ചോളി. വിജയ് സേതുപതി, നീ കയ്യടിക്കണം.
சார், ஒரு காசு சொல்லட்டுமா சார்? எப்படி சார் கடவுள் படம் வச்சியா பார்த்தீங்கன்னா நான் சொல்ல போறது வந்து புதுசுல, அதனால சொல்றேன். வெயிட்டிங்.
ഇനി രാഷ്ട്രീയം കാണണ്ട. കണ്ണൂർ വന്നുകൊണ്ട് പിണറായി എടുക്കട്ടെ, അല്ല കണ്ണൂരിൽ നിന്ന് വന്നുകൊണ്ട് രാഷ്ട്രീയം കാണണ്ട, മനുഷ്യന്മാരില്ലേ. ശബ്ദം മാത്രം നോക്കിയാൽ മതി, ആളെങ്ങനെയാ.
തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത് ഇതുപോലൊരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം കേട്ടോ. ഗണപതി കടക്ക് പുറത്ത് മര്യാദ കാണിക്കണം കേട്ടോ, മര്യാദ. Thank യുടാ, thank you. ഇനി എനിക്ക് നല്ലൊരു ഗൈഡിയാ.
ഓക്കെ, നമുക്കറിയാം നമ്മൾ കബീർ മുതുപറമ്പ് വന്നപ്പോ തന്നെ പാലും പഴയുമെന്ന് പാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് റിയലായി കേട്ടാലോ? റെഡി അല്ലേ? ഓക്കെ, ഗണപതി പാടുന്നതാണ്.
പുള്ളിക്ക് ത്രോട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, വോയിസ് ടെസ്റ്റ്.
ഓക്കെ, ത്രോട്ടിന് പ്രശ്നമുണ്ടെന്നാ പറയണത്.
ക്ഷമിക്കണം, ഞാൻ പാലും പഴവും കുറെ വർഷങ്ങളായിട്ട് സദസ്സിൽ പാടാറില്ല. ഞാൻ എന്തെങ്കിലും വേറെ ഏതെങ്കിലും പാട്ട്.
ഓക്കെ,
അല്ല. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. Thank you.
Super. Okay, നമ്മളറിയാം നമുക്ക് ഡാൻസ് കൊണ്ട് വിസ്മയിപ്പിക്കുന്ന നമ്മുടെ ശീതൽ ജോസഫിനെ ക്ഷണിക്കുകയാണ്.
<laughs>
ഓക്കെ, നമ്മുടെ ആ ഇന്ററാക്ഷൻ സെഷൻ.
വാ വാ, കേറുവാ.
അവരവരുടെ കോളേജിലെ കലാപ്രതിഭകളെ മുന്നോട്ട് വിട്ടോളൂ. ആരുമില്ല ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ള ആരുമില്ലേ? വാടാ, വാ വാ വാ, കേറി വാ, കേറി വാ, കേറി വാ.
PPTM college.
ഇത്രയും നാണമുള്ള ഇതിനെത്ര നാണം? വാ വാ,
Okay bro, ബ്രോ, ഈ സോങ് മതി, ഈ സോങ് എന്നല്ല.
ഇനി ആൾക്കാരുണ്ടെങ്കിൽ കടന്നു വരൂ. കൂളിംഗ് ഗ്ലാസ് ഇട്ട് ചെറുപ്പക്കാരൻ കയറി വരൂ.
ഓക്കെ,
പെൺകുട്ടികൾ ആരും ഇല്ലേ? ഇത് ആലോചിച്ചിട്ടാണ് നമ്മളിത്. നീ വീണ്ടും ആണുങ്ങള്. പെൺകുട്ടികൾ ആരുമില്ലേ? ചുറുചുറുക്കുള്ള ഡാൻസ് കളിക്കാൻ പറ്റിയ ആരും ഇല്ലേ ഇവിടെ? കേറി വാ, എന്തിനാ മടിക്കുന്നത്? വാ വാ വാ, വരൂ വരൂ, നിങ്ങൾ എല്ലാരും വരൂ, വാ. ഓക്കെ, പാട്ട് പാടിക്കോളൂ, പാട്ട് പാടാ, പ്ലേ ചെയ്തോളൂ.
വാ വാ വാ, കേറുവാ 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 കേറുവാ, എല്ലാവരും കേറുവാ.
ഓക്കെ,
വാ വാ, എല്ലാവർക്കും കൈയ്യടി കൊടുത്തേ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും പ്ലീസ്. പാട്ടിൽ കുറച്ച് ഡയലോഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. അതുവരെ നമുക്ക് സംസാരിച്ചു. Thank you, thank you so much, thank you.
Okay, നമുക്കറിയാം നമ്മുടെ ഓക്കെ പ്രിയപ്പെട്ട സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. നമുക്കിനിയും ഒപ്പന മത്സരം ബാക്കിയുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ഈ വേദിയിൽ നമ്മുടെ പ്രകമ്പനം ടീമിന്റെ ചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഹാഫിസ് മഹ്ഷൂഖ് തറയിൽ ഉപഹാരം കൈമാറുകയാണ്. പ്രിയപ്പെട്ട നമുക്കറിയാം ഈ കലപ്പുറത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്ന നമ്മുടെ കബീർ മുതുപറമ്പിനുള്ള ഉപഹാരം ഈ വേദി കൈമാറുന്നു. വരച്ചിട്ടുള്ള ചിത്രമാണ് ഹാഫിസ് മഹ്ഷൂഖ് തറയിൽ. നിലവിൽ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കർണാടക റാങ്കിൽ ഓഫ് ക്യാമ്പസിൽ പഠിക്കുന്നു. ഈ നാട്ടിലെ വ്ളോഗറും അതുപോലെ മാപ്പിള കലാരംഗത്തൊക്കെ പ്രസിദ്ധനായിട്ടുള്ള ഹസൈൻ ചേറൂർ അടക്കമുള്ള ആളുകൾ ചേർന്നുകൊണ്ട് നൽകുകയാണ്. ഓക്കെ, കബീർ മുതുപറമ്പിനെ ക്ഷണിക്കുന്നു. ഓക്കെ, ഉപഹാരം കൈമാറുന്നത് പ്രകമ്പനം സിനിമയിൽ നമ്മുടെ ഗണപതിയാണ് ഉപഹാരം നൽകുന്നത്. ഈ നാട്ടുകാരനായിട്ടുള്ള ഹാഫിസ് മഹ്ഷൂഖ് തറയിൽ വരച്ചിട്ടുള്ള ചിത്രം പ്രിയപ്പെട്ട കബീർ മുതുപറമ്പിന് നൽകുകയാണ്. സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അതുപോലെ ഹസൈൻ ചേറൂർ, ഈ നാട്ടിലെ വ്ളോഗർ, അതുപോലെ മാപ്പിള കലാരംഗത്തൊക്കെ പ്രസിദ്ധനായിട്ടുള്ള ഹസൈൻ ചേറൂർ ചേർന്നുകൊണ്ട് നൽകുന്നു.
Okay, thank you.
Okay, ഒരു ഗംഭീരമായിട്ടുള്ള കൈയിട്ട് കൊടുക്കാം നമുക്ക്.
വളരെയധികം സന്തോഷം. ഇനി വരാനുള്ളതും കഴിഞ്ഞതുമായ മത്സരങ്ങൾക്ക് എല്ലാം ഭംഗിയായി ആവേശത്തോടെ നിങ്ങൾ പങ്കെടുക്കുക, മത്സരിക്കുക. ജയ പരാജയം ഒന്നുമില്ല, പങ്കെടുക്കുക, അത് എത്രയേ ഉള്ളൂ. Anyway, thank you so much. നമ്മൾ ഇത്രയും നേരം സഹിച്ചതിൽ, നമ്മുടെ പാട്ടൊക്കെ കേട്ടതിൽ, നമ്മൾ മിമിക്രിയൊക്കെ കണ്ടതിലൊക്കെ വളരെയധികം സന്തോഷം. Thank you. ഇനിയും വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇവിടെ. അപ്പോ പടത്തിന്റെ പേരെന്താ? ഒന്നുകൂടെ. ഓക്കെ, അപ്പൊ തിയേറ്ററിൽ നിങ്ങളും പ്രകമ്പനം കൊള്ളട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Okay, തിയേറ്ററിൽ നമുക്ക് പ്രകമ്പനം കൊള്ളിക്കാം പ്രകമ്പനത്തെ. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ വേദി വഴിമാറുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി സഹകരിക്കുന്ന അറിയിക്കുന്നു.
എല്ലാവരും അവർക്ക് വഴി ഒരുക്കി കൊടുക്കണം. അവർക്ക് ഇനി മറ്റൊരു പ്രോഗ്രാമിലേക്ക് എത്താനുള്ളതാണ്.
MTN News Malayalam Television Network.